എൻ.എച്ച്.എം എംപ്ലോയീസ് യൂണിയൻ, ആശാ വർക്കേഴ്സ് യൂണിയൻ എന്നിവ സംയുക്തമായി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
NHM fund കേരളത്തിന് നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നയം അവസാനിപ്പിക്കുക, കേരളത്തിലെ ആരോഗ്യ മേഖലയോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് എൻ.എച്ച്.എം എംപ്ലോയീസ് യൂണിയൻ, ആശാ വർക്കേഴ്സ് യൂണിയൻ എന്നിവ സംയുക്തമായി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന വ്യാപകമായി ഇരു സംഘടനകളും സംയുക്തമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ജില്ലയിലും സമരം സംഘടിപ്പിച്ചത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ 1000-ത്തിലേറെ തൊഴിലാളികൾ അണിനിരന്നു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ പണം സൗജന്യമായി വാങ്ങി ജീവിക്കുന്ന കുറേയധികം ആളുകളെന്ന രൂപത്തിലാണ് പ്രചാരവേല. ആശാവർക്കർമാരാണെങ്കിൽ സ്വാഭാവികമായും ഒരു നേഴ്സ് ചെയ്യുന്ന എല്ലാ ജോലികളും അതിനപ്പുറത്ത് ചെയ്യുന്ന വിഭാഗം ജീവനക്കാരാണ് ആശാ ജീവനക്കാർ. അവരോട് കാണിക്കുന്ന നിലപാട് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നില്ല. കേവലം 6000 റുപ്യ പ്രതിമാസ വേതനം പറ്റിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ചർച്ചയാവുന്നത് ഇതെല്ലാം ഒരു പ്രത്യേക പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ്. മാതൃ മരണനിരക്ക് കുറക്കാൻ, ശിശു മരണനിരക്ക് കുറക്കാൻ, ജനസംഖ്യാ വർധനവ് തടയാൻ, അതുപോലെ തന്നെ മാരക
ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി.വി. പ്രസന്നകുമാരി അധ്യക്ഷയായി. കെ.വി. രാഘവൻ, ഗിരികൃഷ്ണൻ, ഇ രമണി തുടങ്ങിയവർ സംസാരിച്ചു. എൻ.എച്ച്.എം എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സെക്രട്ടറി ലതീഷ് മടിക്കൈ സ്വാഗതം പറഞ്ഞു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിന് കെ സുനീത, കെ പ്രീത, ടി സവിതാകുമാരി, അനീഷ്, ജോസ്, ശ്യാംകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.